കേരളം ഇന്നലെ മുതൽ ചർച്ച ചെയ്തത് ഗോവിന്ദച്ചാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ജയിൽ ചാടി പിടിയിലായതിനു ശേഷം ഗോവിന്ദച്ചാമി പോലീസിനോട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്നതും ഏറെ കൗതുകത്തോടെയാണ് കേരളം കേട്ടത്. ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും ഗോവിന്ദച്ചാമി പോലീസിനോട് മൊഴിയായി പറഞ്ഞിട്ടുണ്ട്. കഞ്ചാവിൻ്റെ ലഹരിയിലാണ് താൻ ജയിൽ ചാടിയത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി പോലീസിനോട് മൊഴിയായി ഗോവിന്ദച്ചാമി പറഞ്ഞു. ജയിൽ ചാട്ടത്തിൻ്റെ തലേ ദിവസം കഞ്ചാവ് ബീഡി വലിച്ചിരുന്നു എന്നാണ് ഗോവിന്ദച്ചാമിയുടെ മൊഴി. ജയിലിൽ കഞ്ചാവ് കിട്ടും, മദ്യം കിട്ടും, പക്ഷേ ഇതൊന്നും തനിക്ക് ലഭ്യമാകാത്തതിൽ വലിയ പ്രയാസത്തിലായിരുന്നു ഗോവിന്ദച്ചാമി. പണമില്ലാത്തത് കാരണമാണ് തനിക്ക് ഇത് കിട്ടാതെ പോയത്. ഗൂഗിൾ പേ അയച്ചാൽ മാത്രമാണ് ജയിലിൽ മദ്യവും കഞ്ചാവുമൊക്കെ ലഭിക്കുക. ബീഡിക്ക് ഇരുന്നൂറ് രൂപയാണ് നൽകേണ്ടത്. രണ്ടായിരം രൂപ കൊടുത്താൽ ഒരു ലിറ്റർ മാഹി മദ്യം കിട്ടും. ഈ മൊഴിയൊക്കെ കേട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് പോലീസും. ഇങ്ങനെയൊക്കെ ഒരു ജയിലിൽ നടക്കുമോ എന്ന അത്ഭുതമാണ് ആർക്കും തോന്നുക. പക്ഷേ ഗോവിന്ദച്ചാമി എല്ലാം മണിമണിയായി പോലീസിനോട് വിവരിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെ സെല്ലിന്റെ അഴിമുറിച്ച് പുറത്തു കടന്ന ഗോവിന്ദച്ചാമി മുന്നൂറ് ലിറ്ററിന്റെ ഒരു വാട്ടർ ടാങ്ക് മറച്ചുവെച്ച് അതിനു മുകളിൽ കയറിയാണ് ആദ്യം മതിൽ ചാടിയത്. രണ്ടാമത് പുറത്തേക്കുള്ള മതിൽ ചാടുന്നതിന് പകരം ചാടിയത് ക്വാറന്റൈൻ ബ്ലോക്കിന്റെ മതിൽ. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഏറ്റവും വലിയ മതിലാണിത്. ഈ മതിൽ ചാടുക എന്നത് ഏറെ ശ്രമകരമാണ്. പക്ഷേ അതും ഗോവിന്ദച്ചാമി ചെയ്തു. ഒന്നേ പത്തിന് പുറത്തിറങ്ങിയിട്ടും റോഡിലേക്കെത്താൻ നാലു മണിക്കൂറോളം എടുത്തതും ഈ ക്വാറന്റൈൻ ബ്ലോക്കിൽ പെട്ടുപോയതാണ്. മരക്കം പൊടിച്ചും തുണി വടം ഉപയോഗിച്ചുമൊക്കെ ഈ മതിലും വലിഞ്ഞു കയറിയാണ് പുറത്തേക്കുള്ള മതിലിനടുത്ത് എത്തിയത്. അതും ചാടിക്കടന്നു. ഇതിനെല്ലാം തനിക്ക് കരുത്തായത് തലേ ദിവസം വലിച്ച കഞ്ചാവ് ബീഡിയെന്ന് ഒരു കൂസലുമില്ലാതെ ഗോവിന്ദച്ചാമി മൊഴി നൽകി. പണമില്ലാതെ എങ്ങനെ കഞ്ചാവ് ബീഡി കിട്ടിയെന്ന ചോദ്യത്തിന് മട്ടൻ കറി പകരം നൽകിയാണ് ഇത് വാങ്ങിയതെന്നും ഗോവിന്ദച്ചാമി മൊഴി നൽകിയിട്ടുണ്ട്. മദ്യവും കഞ്ചാവും ബീഡിയുമൊക്കെ എത്തിക്കുന്നതിന് പ്രത്യേക ഗ്യാങ് തന്നെ ജയിലിൽ പ്രവർത്തിക്കുന്നു എന്നാണ് ഗോവിന്ദച്ചാമിയുടെ മൊഴി.
ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് പോലീസ്. ജയിലിൽ മദ്യം, കഞ്ചാവ്, ബീഡി എല്ലാം എത്തിക്കുന്നതിന് ഒരു പ്രത്യേക ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഗോവിന്ദച്ചാമിയുടെ ഊഹം. ഗൂഗിൾ പേ വഴി പണം അയച്ചാൽ എന്തും കിട്ടും. രണ്ടായിരം രൂപ കൊടുത്താൽ ഒരു ലിറ്റർ മാഹി മദ്യം കിട്ടും. ഇരുന്നൂറ് രൂപയാണ് ഒരു കെട്ട് ബീഡിക്ക് കൊടുക്കേണ്ടത്. കഞ്ചാവ് ബീഡിക്ക് അഞ്ഞൂറ്. പണം ഇല്ലാത്തവർ നല്ല ഭക്ഷണം കിട്ടുന്ന ദിവസം അത് പകരം നൽകി കഞ്ചാവ് ബീഡി ഉൾപ്പെടെ സംഘടിപ്പിക്കും. മൊഴിയെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് കണ്ണൂർ ടൗൺ പോലീസ്. ജയിലിന്റെ പിറകുവശത്തുള്ള ടൈലറിംഗ് യൂണിറ്റിന് സമീപത്തേക്കാണ് പലപ്പോഴും പുറത്തുനിന്ന് മദ്യവും കഞ്ചാവും ബീഡിയുമൊക്കെ എറിഞ്ഞു നൽകാറുള്ളത്. ഇതിന് പ്രത്യേക സമയവും ഉണ്ടത്രേ. കൃത്യമായ കോർഡിനേഷൻ ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് നിഗമനം. മൂന്ന് വർഷം മുമ്പും ഗോവിന്ദച്ചാമി ജയിൽ ചാടാനുള്ള ശ്രമം നടത്തിയിരുന്നു. രണ്ടാം ബ്ലോക്കിലായിരുന്നപ്പോൾ മരത്തിന്റെ അഴി കത്തിച്ചുകൊണ്ട് അത് നശിപ്പിച്ച് ജയിൽ ചാടാനായിരുന്നു പദ്ധതിയിട്ടത്. അതിനുശേഷമാണ് പത്താം ബ്ലോക്കിലേക്ക് ഈ പ്രതിയെ മാറ്റിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാം കിട്ടുന്നു. പക്ഷേ കൊടുക്കാൻ പണമില്ലാത്തതിനാലും ഗൂഗിൾ പേ വഴി അയക്കാൻ ആളില്ലാത്തതിനാലും തനിക്കിതൊന്നും കിട്ടുന്നില്ല എന്നതാണ് ഗോവിന്ദച്ചാമിയുടെ ഏറ്റവും വലിയ പരാതി. കണ്ണൂർ സെൻട്രൽ ജയിൽ മടുക്കാൻ ഇതാണ് കാരണം. തന്നെ നിങ്ങൾ കൊന്നോളൂ, എന്നാലും ഈ ജയിലിലേക്ക് തിരിച്ചയക്കരുത് എന്ന് കേണപേക്ഷിക്കുകയാണ് ഇതിനിടയിൽ ഗോവിന്ദച്ചാമി ചെയ്തത്. ശനിയാഴ്ച സഹതടവുകാരനുമായി ഗോവിന്ദച്ചാമി ഏറ്റുമുട്ടി. ഉദ്യോഗസ്ഥർ ഗോവിന്ദച്ചാമിയെ കുറ്റപ്പെടുത്തി. അവർക്ക് ഒരു പണി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പെട്ടെന്ന് ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തത്. ആഗസ്റ്റ് പതിനഞ്ചിന് ജയിലിൽ വിഭവസമൃദ്ധമായ സദ്യ കിട്ടും. അതും കഴിഞ്ഞ ശേഷം ജയിൽ ചാടുക എന്ന മുൻ തീരുമാനം മാറ്റിയതും തടവുകാരനുമായി ഉണ്ടായ ഈ ഏറ്റുമുട്ടലാണ്. നേരത്തെയും ജയിൽ ചാട്ടത്തിന് ഗോവിന്ദച്ചാമി പദ്ധതികൾ തയ്യാറാക്കി. രണ്ടാം ബ്ലോക്കിലായിരുന്നപ്പോൾ മരത്തിന്റെ അഴിയാണ് സെല്ലിനുണ്ടായിരുന്നതത്രേ. തീപ്പെട്ടി സംഘടിപ്പിച്ച് അതിന് തീ കൊളുത്തി രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. അതുപക്ഷേ പിടിക്കപ്പെട്ടു. അങ്ങനെയാണ് ഇരുമ്പഴിയുള്ള പത്താം ബ്ലോക്കിലെ സെല്ലിലേക്ക് ഗോവിന്ദച്ചാമി എത്തിയത്. പണിശാലയിൽ നിന്ന് സഹതടവുകാരൻ മുഖേന മൂന്ന് വർഷം മുമ്പ് കൈക്കലാക്കിയതാണ് ആക്സോ ബ്ലേഡ്. ഇത് സെല്ലിൽ തന്നെ ഒളിപ്പിച്ചു. പത്ത് മാസം കൊണ്ടാണ് അഴി മുറിച്ചത്. ഇതിനിടയിൽ ജയിൽ ചാട്ടത്തിനായി ശരീരവും ഒതുക്കി. പുകവലിക്ക് അഡിക്റ്റാണ് ഗോവിന്ദച്ചാമി. താൻ എന്തെങ്കിലും പറയണമെങ്കിൽ സിഗരറ്റ് വേണമെന്ന് പോലീസിനോടും ഇയാൾ വാശി പിടിച്ചു. വിചിത്രമാണ് ഗോവിന്ദച്ചാമി എന്ന ഈ കൊടും ക്രിമിനലിന്റെ രീതികൾ. തനിക്കിനി ഇപ്പോൾ ഉള്ളതിലും വലിയ ശിക്ഷയൊന്നും കിട്ടാനില്ല എന്ന ബോധ്യമാണ് ഇയാളെ നയിക്കുന്നത്. ഇനിയും താൻ ജയിൽ ചാടും എന്ന ഭീഷണിയും ഇതിനിടയിൽ ഗോവിന്ദച്ചാമി മുഴക്കുന്നുമുണ്ട്. ഗോവിന്ദച്ചാമിയുടെ മൊഴി മുഖവിലക്കെടുത്താൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ സ്ഥിതി അതീവ ഗുരുതരം എന്ന് വിലയിരുത്തേണ്ടി വരും.
ഗോവിന്ദച്ചാമി പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ കണ്ണൂർ ജയിലിൻ്റെ അവസ്ഥ എന്താണ് എന്ന് മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന സാഹചര്യമാണുള്ളത്. എന്താണ് ഈ സംവിധാനം ഇങ്ങനെ കുത്തഴിഞ്ഞു പോയത്? ഇത് അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. ഗോവിന്ദച്ചാമി രക്ഷപ്പെടാൻ കളവ് പറഞ്ഞതാണെങ്കിൽ അതും അന്വേഷണ വിധേയമാക്കണം. എന്തായാലും ഗോവിന്ദച്ചാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിശദമായ റിപ്പോർട്ട് തന്നെ മുഖ്യമന്ത്രിക്കടക്കം ആഭ്യന്തര വകുപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ നടപടികളുണ്ടാകും എന്നതാണ് കേരളം കാത്തിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.